ഹലോ, ഡി എഫിനും ഡി എമ്മിനും soulmate partner ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇല്ലെങ്കിലോ നോക്കാം. കേസ് വൺ, ഡി എഫിനും ഡി എമ്മിനും സോൾമേറ്റ് പാർട്ട്നേഴ്സാണ് ഉള്ളതെങ്കിൽ ഈ ജന്മത്തിൽ ഡിവൈൻ അവരെ മീറ്റ് ചെയ്യിക്കില്ല. കാരണം അവർക്ക് സപ്പോർട്ടീവ് പാർട്ട്നേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് തകർച്ച ഉണ്ടാകുന്നില്ല. രണ്ടാൾക്കും മിസ്സിംഗ് ഫീൽ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഓക്കെ, തകർച്ച ഉണ്ടായാലല്ലേ സോൾ ഗ്രോത്തിനുള്ളൊരു സാഹചര്യം അവിടെ ഒരുങ്ങുന്നുള്ളൂ. നമ്മുടെ ഈ ജേർണിയുടെ ലക്ഷ്യം സോൾ ഗ്രോത്ത് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അടുത്ത കേസ്, ഡി എഫിന് സോൾമേറ്റ് പാർട്ട്ണറും ഡി എമ്മിന് കാർമിക് പാർട്ട്ണറും ആണ് ഉള്ളതെങ്കിൽ ഡിവൈൻ ഈ ജന്മത്തിൽ അവരുടെ മീറ്റിംഗ് നടത്തത്തില്ല. കാരണം ഡി എഫ് സോളിന് വളരാൻ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു പാർട്ട്ണറുണ്ട്. സോ ഡി എഫിന് തകർച്ച ഉണ്ടാകുന്നില്ലല്ലോ അവിടെ. ഡി എമ്മിന് കാർമിക് പാർട്ട്ണർ ഉള്ളത് കൊണ്ട് തന്നെ തകർച്ച ഉണ്ടാകുന്നു, അവർ അത് അനുഭവിക്കേണ്ടതാണ്. അതുപോലെ ഈ ജന്മത്തിലും രണ്ടാൾക്കും മിസ്സിംഗ് ഫീലും ഉണ്ടാകുന്നു. ഇനി കേസ് ത്രീ ആണ്. ഇവിടെ ഡി എഫിന് കാർമിക് പാർട്ട്ണറും ഡി എമ്മിന് സോൾമേറ്റ് പാർട്ട്ണറും ആണ് ഉള്ളതെങ്കിൽ ഈ ജന്മത്തിൽ ഡിവൈൻ അവരെ മീറ്റ് ചെയ്യിക്കും. കാരണം കാർമിക് പാർട്ട്ണറുള്ള ഡി എഫിന് തകർച്ചയുണ്ടാകും, അവൾക്ക് സപ്പോർട്ടായിട്ട് ആരും ഉണ്ടാകില്ല. അവിടെ നിന്നും അവളെ കൈപിടിച്ച് ഉയർത്താൻ ഡി എം അവിടെ ആവശ്യമാണ്. സോൾമേറ്റ് പാർട്ട്ണർ ഡി എമ്മിൻ്റെ കൂടെ ഉണ്ടെങ്കിലും ഡി എം അത് ചെയ്തിരിക്കും. സോ ഈ ജന്മത്തിൽ അവർ കാണുന്നത് കൊണ്ട് തന്നെ അവരുടെ രണ്ടാളുടെയും മിസ്സിംഗ് ഫീലും അവസാനിക്കുന്നു. അതുപോലെ ഇവിടെ സോൾമേറ്റ് പാർട്ട്ണറിൻ്റെ ഒപ്പം തന്നെ ഒരു കാർമിക് സിറ്റുവേഷനും ഡിവൈൻ ഡി എമ്മിന് കൊടുക്കുന്നതാണ്. അതായത് അതൊരു ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ്, അദ്ദേഹത്തിന് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ, ഇതൊക്കെ ആയിരിക്കാം കാർമിക്കായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ അടുത്ത കേസ്, ഡി എഫിനും ഡി എമ്മിനും കാർമിക് പാർട്ട്നേഴ്സ് ആണെങ്കിൽ ഈ ജന്മത്തിൽ ഡിവൈൻ അവരെ മീറ്റ് ചെയ്യിക്കും. കാരണം എന്താ? ഇവിടെ രണ്ടാൾക്കും തകർച്ചയാണ് സംഭവിക്കുന്നത്. രണ്ടാളുടെയും സോൾ വളരേണ്ടത് അത്യാവശ്യമാണ്. സോ അവർ ഈ ജന്മത്തിൽ മീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. രണ്ടാളും പരസ്പരം ഹെൽപ്പ് ചെയ്ത് സ്വയം വളരുന്നു. ഈ ജന്മത്തിൽ കാണുന്നത് കൊണ്ട് തന്നെ അവരുടെ മിസ്സിംഗ് ഫീലും അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു ജന്മത്തിൽ ഡി എമ്മും ഡി എഫും മീറ്റ് ചെയ്യണമെങ്കിൽ ഡി എം സോള് ഏത് സാഹചര്യത്തിലോ ആയിക്കോട്ടെ, ഡി എഫ് സോള് ആകെ തകർന്ന അവസ്ഥയിലും ആയിരിക്കണം. ഓക്കെ, അതുപോലെ ലേഡീസ് ഫസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഡി എഫിൻ്റെ സോൾ ആയിരിക്കണം ആദ്യം സ്പിരിച്വലി അവേക്കൻഡ് ആകേണ്ടത്. അപ്പോൾ ഇവിടെ ഫോർ കേസസ് പറഞ്ഞു. നിങ്ങളുടെ ടി എഫ് ജേർണി ഇതിൽ ഏത് കേസിൽ വരും ഡി എസ് പറയണേ.